വേഗം വരാം. അപ്പൊ ഗീതാനെ കൊണ്ടാക്കാൻ പോണില്ലേ? എന്നോ പോരാട്ടോ, പോരാട്ടോ. എന്നാ കയ്യൊന്ന് ഒഴിഞ്ഞാ, എന്നാ കൊണ്ടുപോവാ. കൈ കൊണ്ട് അമർത്തി അമർത്തി അമർത്തി. ഇവിടെ പുറം പുറം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ. അയ്യാടാ, ഞാൻ പോണില്ല, ഞാൻ പോണില്ല, ഞാൻ പോണില്ല. അവിടെ ഇരി, അവിടെ ഇരി, ഞാൻ പോണില്ല. നിക്ക് നിക്ക്, ഞാൻ പോണില്ല, ഞാൻ പോണില്ല. ഞാൻ പോക്ക് ക്യാൻസൽ ചെയ്തു. നന്ദക്ക് ഇഷ്ടമല്ലല്ലോ ഞാൻ പോണേ. ഇഷ്ടാ? എന്നാ ഞാൻ പോയിക്കോളാം. അവിടെ നിന്നോ. ഞാൻ വേഗം വരാം. എന്നെ പെടുത്തിയതല്ലേ നൈസായിട്ട്.
എന്നാ ശരി, ടാറ്റാ, ബൈ ബൈ.
ഈ ഡ്രസ്സൊക്കെ മാറ്റിണ്ടോ? ഞാൻ പോവല്ലേ പോ.
ഈ ഡ്രസ്സ് ഇട്ടാ മതി. അമ്മേനെ കുട്ടി ഈ ഡ്രസ്സ് ഇട്ട് പോയിക്കോ.
ഈ അങ്ങനെ ഒറ്റയ്ക്ക് കാറിലിരിക്കോ? ഉറപ്പാ?
അമ്മയ്ക്ക് എന്താ കൊണ്ടുവരാൻ വരുമ്പോ?
ആനമുട്ട അറിയാം.
ആനമുട്ടയോ? എന്റെ അജുമാമ ഇടുവോ മുട്ട? പിന്നെ എവിടുന്ന് ആനമുട്ട ഇട്ടാ?
ആ കക്കൂനെ കൊണ്ട് ഇടിപ്പിക്കാറ്. അച്ഛാ,
ആരിടൂ?
അല്ല, ഞാൻ ഈ സ്നെഗ്ഗൊന്നും ഇട്ടിട്ടില്ലല്ലോ. എനിക്ക് വായിക്കുന്ന മൂത്രയ്ക്കാൻ വന്നാ ഞാൻ എന്താ ചെയ്യാ?
വഴി വഴിയിൽ എവിടെയെങ്കിലും നിർത്തി മൂത്രമൊഴിപ്പിക്കണം.
ഏ, എന്ത്? നിക്ക് നിക്ക്, ഞാൻ ആദ്യം പോയി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചേക്കട്ടെ കേട്ടോ. വണ്ടിയില് വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെക്കാം. വേഗം വരും. അപ്പഴേക്ക് റെഡി ആയി കേട്ടോ.
കൊണ്ടുപോയിക്കോ, എങ്ങോട്ടാണെങ്കിലും കൊണ്ടുപോയിക്കോ,
എങ്ങോട്ട് കൊണ്ടുപോകാനാ? കാര്യം വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ക്യാമറ വരും. ഒന്ന് ഒന്ന് സ്നേഹിച്ചേ മാമനെ നോട്ടെ, ഒന്ന് സ്നേഹിച്ചേ. ഇങ്ങനെയാണോ സ്നേഹിക്ക? പിന്നെ ഞാൻ എങ്ങോട്ടെ കൊണ്ടുപോവാ?
എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിക്കോ.
ഞാൻ ചെക്ക്
ചെക്കന്മാരെ കൂടെ പോകാനാ എന്റെ കുട്ടീനെ കൊണ്ടുപോയിക്കോ.
ഇതിനോട് കങ്കാര ബാഗ് വന്നത് അതിന് വെച്ച് ഫ്രണ്ടിൽ വെച്ചോണ്ടോ.
അതൊന്നും എനിക്കറിയണ്ട. അമ്മ കുട്ടിയെ മാമന്റെ കൂടെ പോയിക്കോട്ടാ. ടാറ്റാ.
അപ്പൊ അമ്മ വേണ്ട എനിക്ക്?
അമ്മ കുഴപ്പമില്ല അല്ലേ?
ഏ,
അമ്മ ഇവിടെ ഉണ്ടാവും. പോയി വാട്ടോ.
അമ്മേനൊക്കെ ഇഷ്ടമല്ലപ്പോ നമുക്ക് സങ്കടാവൂലേ?
അമ്മയ്ക്ക് സങ്കടമൊന്നുമില്ല.
ആ, സങ്കടാവണെങ്കിൽ ശ്രീമോളെ അമ്മേനെ വേണ്ടേ?
അമ്മ കുട്ടി പോയിക്കോ.
എന്നാ ഞാൻ പറയണതിനൊക്കെ ഉത്തരം പറഞ്ഞാ മതി. ഇവിടെ ആര് കുട്ടിയാ? ഏ, ഉറക്ക പറ.
ആ, അമ്മേനെയാണോ അജുവിനാണോ ഇഷ്ടം? അജു. അമ്മേനാണോ അച്ഛനാ? ശ്ശെ, ആ, ഏ അജു അജുവിനാണോ അച്ഛനാണോ ഇഷ്ടം? ഏ അവിടെ നിന്നോ. ആ, ആര്? ഉറക്കെ പറയ്. അജി. ഞക്കുവാണോ അജു?
പ്ലിങ്.
ആരെ ആരെ ഇഷ്ടം?
ഞക്കുവാണോ അജിയാണോ ഇഷ്ടം?
ആരെ ഇഷ്ടം?
ഉറ- വേഗം നോക്കിക്കോ. ഏ
അച്ഛന് തൊത്തിന് ആരെ ഇഷ്ടം? ഏ അച്ഛൻ തൊത്തിന് ആരെ ഇഷ്ടം?
സൈക്കോളജിക്കൽ മൂവ്.
മിഠായി വേണോ? ഏ
മുട്ടായി വേണ്ട, ഞങ്ങള് ഞങ്ങളിത് പോവല്ലേ.
എന്റെ നൂറ് രൂപ പോയി അതാ കിട്ടിയത്.
ഈ എങ്ങട്ടാണ്? അച്ഛ പൈസ കാണില്ല, പായ് പാപ്പി കാണില്ല. തപ്പ് വാ, അത് പൈസ എടുത്ത് നമുക്ക് പോണ്ടേ? അത് പൈസ പിടിക്കും, പൈസ പിടിക്ക.
അച്ഛൻ
ശ്രീമോളെ നൈസായിട്ട് ഇട്ടതല്ലേ?
പോണ്ട, പെട്ടെന്ന് പോയിട്ട് പോകാം. കാരണം എന്താ വെച്ചാൽ ചേച്ചിനെ കൊണ്ടാക്കാൻ പോകണം. എനിക്ക് ഏഴരയാകുമ്പോൾ വേറെ അടുത്തും വരുവാ. എന്റെ പൊന്നാര ശ്രീമോളെ, എനക്ക് എന്തോ ഒരു ഉത്തരവാദിത്തമില്ല. അതിന്റെ നൂറ് റിയാലും പോയി പറഞ്ഞിട്ടെ.
നോ, ഞാൻ പോണില്ല, പോക്ക് ക്യാൻസൽ ചെയ്തു.
അയ്യോ, നൂറ് റിയാലും പോയിട്ട് കണ്ട പെണ്ണുങ്ങൾ ഈ ചിരിയും ചിരിച്ചിരിക്കണമെങ്കിൽ അത് ഓടെടുത്തിട്ടുണ്ടാവും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
പിന്നെ അമ്മേനെ പാപ്പിയൊന്നുമില്ല, ചപ്പലിട്ടോ. ആ, എവിടെ പാപ്പി? ആ സൂ
ശ്രീ-
സൂ ഫോണിന്റെ കവറിന്റെ അടിയിൽ ഒരു പത്ത് റിയാൽ ഉണ്ടായിരുന്നേ, അതിനാണ് ഈ ബഹളം ഇവിടെ.
പാപ്പി
കണ്ടുപിടിക്കൂലേ, പൈസയൊക്കെ വേഗം കാണുമല്ലോ. ഓ പിന്നെ എൻ്റെ അച്ഛ പാപ്പിയല്ലേ, പോടുന്ന്.
വാങ്ങിക്ക് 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 വാങ്ങിക്ക്, അത് വാങ്ങിക്ക് വേഗം. ഞാൻ വാങ്ങിച്ചാലേ കൊണ്ടുപോകുള്ളൂ ഇവിടുന്ന്.
അച്ഛാ പാപ്പി അവരെ
ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ വേഗം വാങ്ങിക്ക്.
ആ അമ്മ എടുത്തോ?
ആ, നീ പാപ്പി വാങ്ങിക്ക്.
അയ്യോ പാപ്പി ഇല്ല പൊന്നു, അത് ആ പാപ്പി അമ്മയുടെ പാപ്പിയാണ്, അത് തരൂല.
ദാ, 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 ദാ. അ- അതിന്റെ ബാക്കിലാണ്, വാങ്ങി, വേഗം വാങ്ങി.
ആ പാപ്പി ഇല്ല, അജിമാമിന്റെ പേഴ്സിലുണ്ടാവും പാപ്പി.
അജിമാമിന്റെ പേഴ്സിൽ പാപ്പിയില്ലമ്മ. അജീന്റെ പൈസ കാലി. ഈശ്വരാ. ആ, അജീന്റെ പൈസ കാലി, ഒന്നുമില്ല. ആ, വാങ്ങി, ആ, വാങ്ങി. പത്ത് വാങ്ങി.
അമ്മേന്റെ കയ്യിലില്ല കുഞ്ഞാ പാപ്പി, അത് അമ്മയ്ക്ക് വേണം. അമ്മക്കുട്ടി അജീനോട് വാങ്ങിച്ചു തരാൻ പറയും.
അപ്പൊ നമ്മളെങ്ങനെ പോവാ? നമ്മളെങ്ങനെ പോവാ? വേണ്ടേ?
അതാ വഴി ഓൾക്കറിയാം.
എണീറ്റേക്കണേ അല്ലേ?
അതാരാ? എന്താ? ഏ ആരാണത്?
അതൊക്കെ ഞാൻ പിടിച്ചോളാം, ഞാൻ ഒരു ദിവസം പിടിച്ചോളാം ഞാൻ.
ആരാത്? എന്താ
ഏ?
ആരാണ്? മിഠായിയാണ് വായില്.
എനിക്കില്ല മിഠായി. ഒരെണ്ണം എടുത്തോണ്ട് വാ, എടുത്തിട്ട് വാ, വേഗം വാ.
വാ പോവാ. പിന്നെ അവളെ വിടൂലേ? ആ പോയിക്കോ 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 പോയിക്കോ.
എവിടെ? ചാടി ചാടി പോയി. ചാടി ചാടി. എന്ത് എന്ത് അക്കോ ആ സോഫയമ്മ ചാവിണ്ട് എടുത്തോണ്ടാ വേഗം. കൈപിടി കൈപിടി വേഗം. ഏത് മറ്റേ ചാവിട്ടോ ഈ വണ്ടിയുടെ സെൻട്രന്റെ ചാവി, സെൻട്രന്റെ ചാവി ആ ടേബിളിന്മേ അവിടെ ഇവിടെ ഉണ്ട്. ആ സോഫയമ്മ ഉണ്ടോ? സൈഡിക്ക് സൈഡിക്ക്. ഇത് അടച്ചിട്ടില്ല. അത് ഇതിനുള്ളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് ആദ്യം പണിയുണ്ട്. ഇത് വെറുതെ കറങ്ങാൻ പോകാനാണ്, വെറുതെ അല്ലേ? വണ്ടി ഓടിക്കാൻ അറിയോ?
ഈ ഡയലോഗ് അടിക്കാതെ എന്തിനാ പറയും?
തേങ്ങ അറിയില്ല, വെറുതെ കൊണ്ടടക്കാതെ. വൈപ്പർ വൈപ്പർ ഒന്നും ഇങ്ങനെ വെള്ളം വരില്ലേ? അങ്ങനെ വരിക. അക്ഷയ മാത്രം വിചാരിച്ചോ ഒന്നും ചെയ്യാതെ അങ്ങനെ.
ആണോ?
അതെ, അമ്മയും മോളും പോയിക്കോട്ടോ. വേസ്റ്റ് കൊണ്ടിട്.
സിമ്പിൾ.
അവിടെ അവിടെ ഡോറ് അന്നങ്ങോട്ട് വാ,
എങ്ങോട്ടാ? ഇങ്ങോട്ട്.
ഇറങ്ങി വാ, ഇങ്ങോട്ട് വരെ, ഇതിലങ്ങോട്ട് പോയിക്കോ.
നോ, പോലീസ് പിടിക്കും.
മഴ.
എന്താ എന്താ മഴയോ? ഷോ, അതിങ്ങനെ മഴ പെയ്തേ? ആ ആ അജി ഉണ്ടാക്കിയ മഴയാണെന്ന്. ലോക്ക് ചെയ്തോടാ.
എന്താ എങ്ങോട്ടാ?
അമ്മ
പറ.
ചായ വേണോ? ചായ വേണോ? ലിച്ചി വേണോ? ലിച്ചി വേണോ? ഏ, ജ്യൂസ് മതിയോ?
ചായ മതി പറ.
ചായ വേണോ ജ്യൂസ് വേണോ?
ചായ വേണം പറ. എടാ ചായടാ.
ചായ. അയ്യോ പൈസ ഇല്ലല്ലോ. അമ്മേന്റെ ബാക്കിലുള്ള പൈസ വാങ്ങിച്ചാ.
എടാ ദുഷ്ട, ഇന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ വാങ്ങിച്ച് ചായ കുടിക്കണോ ഉനക്ക്?
ഇതല്ല, അതിന്റെ കവറിന്റെ ബാക്കില്.
ഇല്ല ഇല്ല, അജീനോട് വാങ്ങിച്ചു തരാൻ പറ ചായ. അമ്മേന്റെ കയ്യിൽ പൈസ ഇല്ല.
നന്ദയ്ക്ക് ചായ വേണോ? ചായ വേണോ? എന്നാ പൈസ വാങ്ങിക്കാൻ അമ്മേന്റെ പേഴ്സിന്റെ ബാക്ക് ഫോണിന്റെ പൗച്ചിലാക്കണ്. വാങ്ങിക്ക് വേഗം. ഇല്ലാന്നോ? താ ആ പത്ത
എന്ത്? എന്റെ കയ്യിലൊരു പത്ത് റിയാൽ കണ്ടേന്റെ കേട്ടോ നീ ചായ കുടിക്കാൻ പോന്നെ.
ശ്രീമോള് നൂ അളിയന്റെ നൂറ് കാണില്ല പറഞ്ഞപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പത്ത് വെച്ചിട്ട് നൂറ് എടുക്കാതെ അല്ലെങ്കിൽ തരുമോ?
ആ
അവിടെ ചെന്നിട്ട് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കല്ല, ഞാൻ എടുത്ത് തരും, അത് കഴിക്കാം.
ദുഷ്ട, എന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി എന്നോട് തന്നെ വരണോ?
അതിട്ട് വെറുതെ പൈസ ചെലവാക്കി. ഇത് ചായ ആണോ? എന്താ
ഏ
ജ്യൂസ്. ജ്യൂസൊക്കെ കുടിക്കണം നല്ലത്.
അത് എരിവാണ് കേട്ടോ നന്ദ. ആ ആ മുട്ട അത് എരിവാണ്, നന്ദ കഴിക്കില്ല. അക്കു
അത് ഇട്ടോണ്ടാക്കാനാണ് പറഞ്ഞു.
ഏതാ വേണ്ട നന്ദ? ഉം നന്ദ തിന്നാ പഴംപൊരി എന്തെങ്കിലും ആവും. നന്ദയ്ക്കൊരു പഴംപൊരി എടുത്തോ,
ഒരു ഉണ്ണിയപ്പം വേണ്ടേ?
വാങ്ങിച്ചോ. വാ നന്ന.
കഴിഞ്ഞില്ലേ?
എന്നാ വേണോ ചായ? വേണോ?
കുടിക്ക് ജോസ്, കുടി.
വേണ്ട.
അച്ഛനെ കുടിക്കാറുണ്ടോ?
ഇന്നത്തെ കറക്കം കഴിഞ്ഞു, അറിയിക്കോ?
ഇതാണോ കറക്കം?
അല്ല,
ചായക്കട വരെ പോയി ഇന്റെ പൈസ കൊണ്ട് ചായയും വാങ്ങി തന്ന്.
ശ്രീമോളിക്ക് വാങ്ങിയല്ലോ. നൈസായിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് കുട്ടീനെയും കൊണ്ട് തന്ന് ഇന്നെ ഇറങ്ങാറാക്കിയിട്ട്. ശരി, കൈ പിടിക്കും.
ഏറോപ്പഴന്ന് കേട്ടില്ലേ? ആർക്കാ ടാറ്റ കൊടുത്തത്? ഏറോപ്പഴത്തിന് എന്റെ ടാറ്റയൊന്നും വേണ്ട.
കഴിഞ്ഞു, കറക്കം കഴിഞ്ഞു.
ഇന്റെ പൈസ എടുത്ത് എനിക്കെന്നെ ചായ വാങ്ങിച്ചു തന്ന് പൈ കറക്കം കഴിഞ്ഞു.
അഗ്നി മോനാക്കട് പിടിക്കും.
വല്ലാത്ത അജ്ജു തന്നെയാട്ടോ.
ഞാൻ ഇപ്പൊ ഇവിടെ പാക്കിംഗ് ആയില്ലേ?
എന്തായാലും നന്നായി.
ഇനി തനി സ്വഭാവം ഞാൻ കാണിക്കും. അത് കഴിഞ്ഞു, ഇനി ഞാൻ ഫ്രീ. എന്താണ് കേറി
വണ്ടി തരും, ഓൾക്ക് പേടിയാണ്.
ഹെഡ്സെറ്റ്
ഊതി കൊടുക്ക്.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, ലൈക്ക്
കാണ്ടേ. സോറി, ഞാൻ എനിക്ക് തരാനാ വിചാരിച്ചു.
ചൂടുണ്ട്.
ചൂടേ.
രണ്ടാളും കയറി പോയി.
എന്നാ ചായ കുടിച്ചോ. നന്ദ ചായ കുടിച്ചോ. എന്നാ എന്നാ എന്നാ. ഇല്ല, കുടിച്ചോ. അമ്മ ഉണ്ട്, അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. മതിയോ? മതിയോ? ആ, എന്നാ നടക്ക്.